ഒരു പ്രധാനപ്പെട്ട അവരുടെ എന്റർടൈൻമെന്റ് പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് വലിയ ആംഫി തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേഡിയം പോലെ. അവരാ തട്ടുകളിലൊക്കെ ഇങ്ങനെ ഇരിക്കും അവിടുത്തെ മനുഷ്യര്. എന്നിട്ട് നിർധനരായ പാവപ്പെട്ട മനുഷ്യരെ കൊണ്ടുവന്ന് അതിന്റെ നടുവിൽ നിർത്തിയിട്ട് വന്യമൃഗങ്ങളെ തുറന്നുവിടും. മരണവെപ്രാളത്തിൽ ഈ മനുഷ്യരോടുമ്പം ഈ വന്യമൃഗങ്ങൾ ഇവരെ പിടിക്കാൻ ഓടിക്കുന്നത് കണ്ട് കൈയടിച്ച് തട്ടഹസിച്ചിരുന്ന കഠിന ഹൃദയന്മാരായിരുന്നു ആര്? നിനുവാജനം. മറ്റൊരുവനെ മുറിപ്പെടുത്തുന്നതിൽ, മറ്റൊരുവനെ വേദനിപ്പിക്കുന്നതിൽ, മറ്റൊരുവന്റെ മരണം കാണുന്നതിൽ ഏറ്റവും കൂടുതൽ ഹൃദ്യമായി ആനന്ദിച്ചിരുന്ന ഒരു ജനവിഭാഗമാണ് നിനുവ. ഇവന്മാരോടാണ് പോയി പ്രസംഗിക്കേണ്ടത്. നാളെ നിങ്ങൾ 40 ദിവസത്തിനകം നിങ്ങൾ യോന ദൈവത്തോട് പറഞ്ഞു, താൻ വല്ലോ പണി വേറെ നോക്ക്. ഇന്ന് ഞങ്ങൾ അച്ഛന്മാരെ പല പള്ളികളിലോട്ട് വിടുന്ന പോലെയാ. ഞങ്ങൾ നിവൃത്തിയുണ്ട് മെത്രാച്ചന്റെ കാലെ പിടിച്ചിട്ടാണേലും പറയും ആ പള്ളി ഒന്ന്, കാരണം നമുക്കങ്ങോട്ട് പോകുന്നത് സുരക്ഷിതമല്ല. അത്രമേൽ കഠിന ഹൃദയരായ